ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഇന്ന് Harinamakeerthanam ത്തിലെ അടുത്തൊരു പദ്യം നാൽപ്പത്തി ആറാമത്തെ പദ്യം നോക്കാം. അപ്പം നമ്മൾ നേരത്തെയൊക്കെ വേദാന്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ഭാഗവതത്തിലെ കഥകളും ഒക്കെ ചേർത്ത് വേദാന്ത രഹസ്യങ്ങളെ ഒക്കെ നമുക്ക് പറഞ്ഞു തന്ന എഴുത്തച്ഛൻ ചെറിയ ചെറിയ പദ്യങ്ങളിലൂടെയാണ് പല പല ഉപനിഷത്ത് തത്വങ്ങളും ഭാഗവതത്തിലെ കഥകളെയും ഒക്കെ ചേർത്ത് അതിൻ്റെ ഉള്ളിലുള്ള തത്വങ്ങളാണ് വെളിപ്പെടുത്തി തരുന്നത്. അതാണ് ഈ Harinamakeerthanam ത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ദിവസേന Harinamakeerthanam ചൊല്ലുന്നത് ഒരു ശീലമാക്കാം. അത് ഒരുപാട് തത്വങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ക്രമേണ ക്രമേണ ഇറങ്ങി വരുന്നത് കാണാം. അപ്പോൾ ചൊല്ലാം. ധല്ലീന്നു മീതെ പരമില്ലെന്നു മൂർത്തുമുടൻ എല്ലാരോടും കുതറി വായ്പേശിയും സപതി തള്ളിപ്പുറപ്പെടും അഹംബുദ്ധി കൊണ്ടുബധ കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. അപ്പോൾ പറയുന്നത് ധല്ലീന്നു മീതെ എന്ന് പറയുമ്പോൾ വിവാ വിവേകമില്ലാതെ എടുത്ത് ചാട്ടം നടത്തുന്നവർ, അതിന് വിവേകമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതാണ് ധല്ലീന്നു മീതെ, അതിൻ്റെ എടുത്തു ചാട്ടത്തിന് മേ മേലെ എന്നുള്ള അർത്ഥം. പരമില്ലെന്നും ഓർത്തുമുടൻ എന്ന് പറയുമ്പോൾ മറ്റൊരു ആവശ്യമില്ലെന്ന് തെറ്റിദ്ധരിച്ച് എല്ലാവരോടും കുതറി വേണ്ടതും വേണ്ടാത്തടത്തുമൊക്കെ ചെന്ന് കയറി സപതി വാപേശിയും പെട്ടെന്ന് ആവശ്യമുള്ളതും ഇല്ലാത്തതും തള്ളിപ്പുറപ്പെടും, എല്ലായിടത്തും വെളിപ്പെട്ടു പോകുന്ന, എല്ലായിടത്തും പലതും പറഞ്ഞ് ആവശ്യമുള്ള സ്ഥലത്തും ഇല്ലാത്ത സ്ഥലത്തുമൊക്കെ പലതും പറഞ്ഞ് അഹംബുദ്ധി കൊണ്ട് താൻ എന്ന കേമത്വം വർദ്ധിപ്പിച്ച്, അഹംബുദ്ധി എന്ന് പറയുമ്പോൾ താൻ താൻ കേമത്വം എന്നൊക്കെ പറയില്ലേ, അത് വർദ്ധിപ്പിച്ച് നീ ചിലരെ കൊല്ലുന്നു അല്ലയോ ഭഗവാനെ, അങ്ങ് ചിലരെ നശിപ്പിക്കുന്നു. നാരായണ അങ്ങയ്ക്ക് നമസ്കാരം. അതാണ് ഈ ഒരു പദ്യത്തിൻ്റെ ആ ഒരു വാക്കുകളുടെ അർത്ഥം. അപ്പോൾ എന്താ പറയുന്നത്? അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിവേക വിചാരം നഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ കാണുന്നത്. വിവേക വിചാരം എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇത് അത് നമ്മൾ എത്ര വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായാലും നമുക്ക് ചില സമയത്ത് നമ്മുടെ ആ ഒരു നമ്മുടെ ഉള്ളിലെ പലതരത്തിലുള്ള ചിന്തകളും പലതരത്തിലുള്ള വികാരങ്ങളുമൊക്കെ നമ്മളെ അങ്ങനെ ഒരു എടുത്തുചാട്ടം എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ സാധാരണ കുട്ടികളെയൊക്കെയാണ് നമ്മൾ പറയുക, നീ ആലോചിക്കാതെ ചെയ്യണ്ട എന്നൊക്കെ പറയില്ലേ. അപ്പം അതുപോലെ വിവേകമില്ലാതെ എടുത്ത് ചാട്ടം നടത്തുന്നത് അങ്ങനെ പല ബുദ്ധിമുട്ടുകളിലേക്ക് വഴി തെളിക്കുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നല്ല ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടങ്ങളുമൊക്കെ വരുമ്പോൾ കുട്ടികളും വലിയവരും ഒക്കെ തന്നെ പിന്നെ ഒന്നും ആലോചിക്കാതെയൊക്കെ അതിലേക്ക് അതിൻ്റെ ആ ആഴങ്ങളോ അതിൻ്റെ കയമോ അതിൻ്റെ ചുഴിയോ അതിനെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കിയാൽ പോലും അവരത് കേൾക്കാൻ തയ്യാറല്ല. അപ്പം അങ്ങനെ അതാണ്, അതുമുണ്ട്, അത് അതൊക്കെ എടുത്തു ചാട്ടത്തിൽ വരുന്നതാണ്. അപ്പോൾ അതും കുറേ പ്രയാസങ്ങളിലേക്ക് നയിക്കും. അങ്ങനെയൊക്കെ ജീവൻ പോകുന്ന എത്ര കുട്ടികളുണ്ട്. പിന്നെ അതുപോലെ വേണ്ട സ്ഥലത്തും വേണ്ടാത്ത സ്ഥലത്തൊക്കെ നമ്മൾ പല അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതും പിന്നെ എന്ത് എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ, അപ്പോൾ താൻ കേമത്വം അത് കാണിക്കുന്ന ഒരു രീതി വരുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ പോയി ഇടപെടും. അപ്പോൾ നമ്മളിപ്പോൾ അത് ആ സ്ഥലത്ത് ഇടപെട്ടില്ലെങ്കിലും കാര്യങ്ങൾ നടക്കും. പക്ഷെ നമ്മൾ ആവശ്യമില്ലാതെ അവിടെ പോയി എന്തെങ്കിലുമൊക്കെ നമ്മുടെ അഭിപ്രായമൊക്കെ പറയുമ്പോൾ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ അത് നമ്മളെ തന്നെ ബുദ്ധിമുട്ടിലാക്കും. അപ്പോൾ നീ ചിലരെ കൊല്ലുന്നു, അങ്ങേ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നശിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ അത് നമ്മളെ ഒരുപാട് നാശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പം നമ്മുടെ പ്രവൃത്തികൾ തന്നെയാണ് നമ്മുടെ നാശത്തിന് കാരണമെന്ന് പറയുന്ന ഒരു വലിയ സത്യമാണ് ഇവിടെ ഈ എഴുത്തച്ഛൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ. എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. അപ്പോൾ എഴുത്തച്ഛൻ നമുക്ക് പിന്നെ അന്നത്തെ കാലത്ത് ഒരുപാട് തൊട്ടുകൂടായ്മയും പിന്നെ അയിത്തവും ഒക്കെ നിലനിന്ന കാലം. മനുഷ്യൻ പിന്നെ മനുഷ്യന് പിന്നെ ഇഷ്ടം പോലെ എന്താ പറയുക, അമ്പലങ്ങളിൽ പോയി തൊഴാനും അങ്ങനെയൊക്കെ ഒന്നും എല്ലാവർക്കും ഒന്നും പറ്റില്ല. അതിനും ഒരുപാട് താഴ്ന്ന സവർണർ, അവർണർ, താഴ്ന്ന ജാതിയും വലിയ ജാതി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ വിദ്യാഭ്യാസം എല്ലാവർക്കും നേടാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയും ഒരുപാട് വിവേചനങ്ങളുണ്ടായിരുന്ന ആ ഒരു കാലത്താണ് എഴുത്തച്ഛൻ നമുക്കിത്തരം ഗ്രന്ഥങ്ങളും ഇത്തരം കൃതികളും കിളിപ്പാട്ട്, അധ്യാത്മരാമായണം, കിളിപ്പാട്ട് ഒക്കെ എഴുത്തച്ഛൻ നമുക്ക് തന്നത് ഈ ഇത്രയും അസന്തുലിതാവസ്ഥ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ജ്ഞാനം, ആ ഒരു പാണ്ഡിത്യം, ആ ഒരു പാണ്ഡിത്യത്തിന് മുമ്പിലാണ് നമ്മൾ നമിക്കേണ്ടത്. എഴുത്തച്ഛൻ്റെ ആ ഒരു പാണ്ഡിത്യം നമുക്ക് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അക്ഷരമാല അമ്പത്തൊന്ന് അക്ഷരവും അത് അതിൻ്റേതായിട്ടുള്ള ചിട്ട ഇന്ന് കാണുന്ന രൂപത്തിൽ അത് നമുക്ക് തന്നത് എഴുത്തച്ഛനാണ്. അതുകൊണ്ടാണ് പിന്നെ എഴുത്തച്ഛൻ Malayalam ഭാഷയ്ക്ക് ഒരു എന്താ പറയുക ഒരു വലിയ സംഭാവന നൽകിയ ഒരു മഹാഗുരു തന്നെയാണ്. അപ്പോൾ ഇതിൽ വീണ്ടും പറയുന്നത് പിന്നെ ഇപ്പോൾ നമുക്ക് ഈ ലോകസുഖങ്ങളിൽ നമ്മൾ ബഹിർമുഖരായിട്ട്, അതായത് നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ അകത്തേക്ക് നോക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല. അപ്പോൾ അകത്താണ് ശരിക്കും എല്ലാം, ഒരാളുടെ ഉള്ളിലാണ് യഥാർത്ഥത്തിലെല്ലാം ഉള്ളത്. അപ്പോൾ ഭഗവാനുള്ളിലാണ് മനസ്സ് എന്ന് പറയുന്നത്, അതുപോലെ ചിന്തകൾ എല്ലാം ഉള്ളിലാണ് നമ്മൾ തിരയേണ്ടത്. പക്ഷേ നമ്മളെല്ലാം പുറത്ത് തിരയുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ ദേഹാഭിമാനം ആവശ്യമില്ലാതെ വർദ്ധിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒരുപാട് അജ്ഞാനത്താൽ ഒരുപാട് മത മാത്സര്യങ്ങൾക്ക് നമ്മൾ അടിമപ്പെടുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ മനുഷ്യ ജന്മത്തിൽ നമ്മൾ തന്നെ നമ്മുടെ ചിന്തകളും നമ്മുടെ ആവശ്യമില്ലാത്ത പുറത്ത് നമ്മുടെ ഇടപെടലുകളും ഒക്കെ നമുക്ക് ഒരുപാട് ചിന്തകൾ ഇങ്ങനെ നമ്മളിൽ ഇങ്ങനെ അക്കുമുലേറ്റ് ചെയ്യാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ആ ചിന്തകളെ ചിന്തകളെ പിന്നെ കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ ജീവിതം കുറച്ചുകൂടെ നല്ലതാവും. അപ്പോൾ ആ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് പുറത്താണ്, നമ്മുടെ എല്ലാ വ്യാപാരങ്ങളും പുറത്താണ്. അപ്പോൾ ഈ പുറത്തുള്ള നമ്മുടെ ആക്ടിവിറ്റീസ് ഉണ്ടാവുമ്പോഴും നമ്മൾ അകത്തേക്കും കുറച്ച് നോക്കാൻ പഠിക്കണം എന്ന് ആചാര്യന്മാർ നമുക്ക് ഉപദേശം തരും. അതിനെയാണ് നമ്മൾ മെഡിറ്റേഷൻ, ധ്യാനം എന്നൊക്കെ പറയുക. അപ്പോൾ യോഗയൊക്കെ പഠിക്കുന്നവർക്ക് അതിൻ്റെ കൂടെ ഒരു ചെറിയ സ്റ്റെപ്പായിട്ട് ഈ മെഡിറ്റേഷനൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ ധ്യാനം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇത്തിരിയും കൂടെ ഉയർന്ന ലെവലാണ്. ധ്യാനത്തെക്കുറിച്ച് അറിയ അറിയാൻ പിന്നെ ആറാം അധ്യായം ചാപ്റ്റർ ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ വളരെ വ്യക്തമായിട്ട് എങ്ങനെ ഇരിക്കണം, എന്ത് ആഹാരം കഴിക്കണം, എന്തൊക്കെയാണ് ചിന്തകൾ, എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ എല്ലാം അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഈ ശരിക്കും നമ്മൾ മതമാത്സര്യങ്ങൾ മതമാത്സര്യങ്ങൾ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം, ഇതാണ് നമ്മളെ ഒക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മളീ പുറത്തുള്ള ലോകത്ത് ഒരുപാട് നമ്മുടെ ഇടപെടലുകൾ എന്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള ഈ മതമാത്സര്യങ്ങൾക്ക്, ഈ കാമക്രോധ ലോഭ മോഹ മതമാത്സര്യങ്ങൾക്ക് ശക്തി കൂടുന്നു. അതുകൊണ്ടാണ് മനുഷ്യജന്മ നമുക്ക് ചില സമയത്തൊക്കെ ചിലരൊക്കെ പറയും ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ ഇങ്ങനെ. അങ്ങനെ അപ്പോൾ അവർക്ക് അവരുടെ ചിന്തകളെ തന്നെ മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ നമ്മൾ പല പലരോട് സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് കാരണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള അഹംബുദ്ധി അല്ലെ അഹങ്കാരം, അത് തന്നെയാണ് നമ്മൾ പുറത്ത് ഒരുപാടുള്ള ഇടപെടലുകൾക്ക് കാരണം, അല്ലെങ്കിൽ നമ്മുടെ പല പ്രവൃത്തികൾക്കും കാരണമായിട്ട് തീരുന്നത്. ആ പ്രവൃത്തികൾ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും അങ്ങനെ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്ര നമ്മുടെ പ്രവൃത്തികളും ഒക്കെ തന്നെ നമുക്കൊന്നും കൂടെ പിന്നെ എന്താ പറയുക, അതിൻ്റെ വിവേക വിചാരം ചെയ്ത് അതിനെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് നമ്മൾ തീരുമാനിച്ചെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മനുഷ്യദേഹം പലതരം ചിന്തകൾ കൊണ്ടും വികാരങ്ങൾ കൊണ്ടും, നമ്മുടെ ഒരു ചിന്തകളും വികാരങ്ങളും നമ്മുടെ മനസ്സിനെ മാത്രമല്ല നമ്മുടെ ശരീരത്തിനെയും ബാധിക്കും. അതാണ് ആദി വ്യാധി എന്ന് പറയുന്നത്. അപ്പോൾ ആദി എന്ന് പറയുന്ന ചിന്തകളിലൂടെയാണ് ഒരാൾക്ക് ആദി ഉണ്ടാകുന്നത്. ഈ ആദിയാണ് നമുക്ക് വീണ്ടും പലതരം ശാരീരിക പ്രശ്നങ്ങളായിട്ട് വ്യാധിയായിട്ട് മാറുന്നത്. അപ്പോൾ അത് നമ്മുടെ ദേഹത്തിനും ദേഹം മനുഷ്യദേഹം നഷ്ടപ്പെടാനും പരി എവിടെയെങ്കിലും അത് അസുഖങ്ങൾ വന്ന് കിടപ്പിലായി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനെ പതിക്കുക എന്ന് പറയും അതിന് ഒരു നല്ല ഭാഷ. മനുഷ്യദേഹം നഷ്ടപ്പെട്ട് പതിക്കാനും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ശരീരത്തിന് ഒരു നാശം, മനസ്സിൻ്റെ നാശം ശരീരത്തിൻ്റെ നാശത്തിനും ഹേതുവാകുന്നു എന്നും ഇവിടെ ആചാര്യൻ നമുക്ക് ഒരു ഒരു എന്താ പറയുക, അത് എങ്ങനെയാണ് നമ്മൾ പിന്നെ നമ്മുടെ ചിന്തകളെ നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് പല തരത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയൊന്നും പിന്നെ ഉള്ള ആ നമ്മുടെ ചിന്തകളിൽ പെട്ട് നമ്മളിങ്ങനെ ഉഴറാൻ ഇടവരരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അതൊന്നും കൂടെ കൃത്യമായിട്ട് നന്നായിട്ട് അടുത്ത ശ്ലോകത്തിൽ അടുത്ത പദ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ പദ്യം ഒരിക്കൽ കൂടെ ചൊല്ലാം. ധല്ലിനുമീതെ പരമില്ലെന്നുമോർത്തുമുടനെല്ലാരോടും കുതറിവാ പേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുപത കൊല്ലുന്നു നീ ചിലരെ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം.